Hello, welcome back. ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, എൻ്റെ കയ്യിലുള്ള കുറച്ച് Plants നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തെവിടെയെങ്കിലും മാറി താമസിക്കുമ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനൊരു Plants എല്ലാം ഉണ്ടാകുമ്പോൾ അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ തരുന്നത്. എനിക്ക് കൊറോണ സമയത്താണ് കേട്ടോ ഇങ്ങനെ ചെടികൾ നോക്കാനും അത് വെക്കാനുള്ള ഒരു ആ ഒരു ഇൻട്രസ്റ്റ് തോന്നിയത്. ആ ഒരു ടൈമിൽ നമ്മൾ ചെടികളെല്ലാം ഞാൻ അടുത്ത വീട്ടുകളിൽ നിന്ന് അങ്ങനെയെല്ലാം കേട്ടോ നമ്മൾ ഒപ്പിക്കൽ, അല്ലാണ്ട് നഴ്സറി പോയിട്ട് വാങ്ങലെല്ലാം ഭയങ്കര കുറവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്നാൽ ഇപ്പം അങ്ങനെയല്ല, നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ അധികം വാങ്ങലുണ്ട് കേട്ടോ. അതേപോലെ എന്നോട് എല്ലാവരും ചോദിക്കലുണ്ട്, എന്തിനാ ഇങ്ങനെ ചെടിയെല്ലാം വാങ്ങിക്കൂട്ടുന്നത്? പക്ഷെ എനിക്ക് ഭയങ്കര ഒരു മൈൻഡ് സെറ്റാണ് കേട്ടോ ഇങ്ങനെ ചെടി അതിനെ കെയർ ചെയ്യുമ്പോഴെല്ലാം എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇന്നത്തെ പണി വേറൊന്നുമല്ല, പ്ലാന്റ്സിൻ്റെ അടിയിലുള്ള ആ ഒരു ഇതില്ലേ, അത് അതിലൊന്ന് സെറ്റാക്കി എടുക്കലാണ്. എൻ്റെ കയ്യിൽ അതില്ലേനു കേട്ടോ, അപ്പോൾ വാങ്ങിച്ചിട്ട് ഇതാ അതെല്ലാം ഒന്ന് സെറ്റാക്കി എടുക്കലാണ്. പിന്നെ ഈ ഒരു ഫ്ലവർ കാണാൻ നല്ലയില്ലേ? അതേപോലെ നമ്മളെ ചെടികൾക്ക് ഒരു ചെറിയൊരു പൂവ് വന്നാൽ പോലും അത് നമുക്ക് ഭയങ്കര ഒരു സന്തോഷം തരുന്ന കാര്യമായിരിക്കും. എൻ്റെ കയ്യിൽ കൂടുതലുള്ളതും ഇലച്ചെടികളാണ് കേട്ടോ. അതിന് അതിനങ്ങനെ വലിയ കെയറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതാ ഈ ഒരു ചെടി കാണാൻ വേണ്ടിയിട്ട് നല്ലയില്ലേ, അതിൻ്റെ ഫ്ലവറും നല്ല രസമാണ് കേട്ടോ. അതിൻ്റെ കുറേ കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഈ ഒരു മണി പ്ലാന്റ് എൻ്റെ കയ്യിൽ ഏകദേശം ഒരു രണ്ട് മൂന്ന് വർഷമായി കേട്ടോ. നല്ല ഹെൽത്തിയാണ്. അതുപോലെ ഞാൻ കുറേ ഇത് വേറെ ചട്ടിയിൽ മാറ്റി നട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ആദ്യം ഒരു ചെടീൻ്റെ പേര് പോലും അറിയില്ല കേട്ടോ. ഇപ്പോൾ ഏകദേശം എല്ലാ ചെടീൻ്റെ പേരും അറിയാം. അതിൻ്റെ കെയറിങ്ങും എന്താ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം ഇപ്പോൾ നല്ലപോലെ അറിയാം കേട്ടോ. ഞാൻ ഈ പ്രത്യേകിച്ചിട്ട് ഒരു വളവും പുറത്തുനിന്ന് വാങ്ങലില്ല. എൻ്റെ കയ്യിൽ ഞാൻ മുട്ടത്തോടില്ലേ, അതെല്ലാം ഞാൻ ചെടികൾക്കെല്ലാം കൊടുക്കൽ. പുറത്തുനിന്നൊരു വളം ഉപയോഗിക്കലില്ല. അതേപോലെ ഇവിടുത്തെ മണ്ണും നല്ല മണ്ണാണ്. അതേപോലെ കൊടുക്കുന്ന വേറൊരു വളമാണ് ഉള്ളിത്തോല്, പിന്നെ പഴത്തിൻ്റെ തോലലില്ലേ, അതെല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് ഡൈലൂട്ട് ചെയ്തിട്ട് അത് കൊടുക്കലുണ്ട് കേട്ടോ. അത് നല്ലൊരു വളമാണ്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ നോക്കാനല്ലോ. പിന്നെ എൻ്റെ കയ്യിൽ കൂടുതലുള്ളത് ഈ കറ്റാർ വാഴയാണ് കേട്ടോ. ആദ്യം കയ്യിൽ ഒന്നോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിങ്ങനെ കൂടിക്കൂടി കുറേ ഉണ്ട് കേട്ടോ ഇപ്പോൾ. ഞാൻ ഈ കറ്റാർ വാഴയ്ക്ക് കൊടുക്കുന്ന വളം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുട്ടത്തോട് മാത്രമാണ് കേട്ടോ. അധികപേരും പറയുന്നതൊക്കെ കറ്റാർ വാഴ നന്നാകുന്നില്ല, പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റെ കയ്യിൽ എല്ലാം അടിപൊളിയായിട്ട് വളരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഞാൻ കടകളിൽ നിന്നെല്ലാം മല്ലിച്ചപ്പ്, പുതിന അതെല്ലാം വാങ്ങിക്കഴിഞ്ഞാൽ അത് ഞാൻ അതിൻ്റെ നല്ലൊരു ഭാഗം ഞാനെടുത്ത് മാറ്റി വെക്കലുണ്ട്. അങ്ങനെ മാറ്റി വെച്ച ഭാഗമാണ് കേട്ടോ അതാ ഇവിടെ നട്ടിട്ടുള്ളത്. ഇതിപ്പം നട്ടിട്ട് അത്രയൊന്നും ആയിട്ടില്ല. ഇത് കുറച്ചും കൂടി നല്ല വണ്ണം വെച്ചിട്ടുള്ള വീട് ഇതാ ഞാൻ അടുത്ത് കാണിക്കാം കേട്ടോ. പിന്നെ ഇതാ അങ്ങനെയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് വളർന്നിട്ടില്ലേ, നല്ല സ്മെല്ലാണ് കേട്ടോ. എന്തോ ഇതെല്ലാം കാണുമ്പോൾ നല്ല സന്തോഷം തന്നെയാണ്. ഈ പുതിന ചപ്പ് എനിക്ക് ആദ്യമൊന്നും അങ്ങനെ സെറ്റായില്ല കേട്ടോ. ഇപ്പം ഫസ്റ്റ് ടൈമാണ് അടിപൊളിയായിട്ട് വളരുന്നത്. പിന്നെ വീടിനകത്തും ചെടി വെക്കുമ്പോഴും നമുക്ക് ഒരു പ്രത്യേക പോസിറ്റീവ് വൈബ് തന്നെയായിരിക്കും. ഈ ഒരു ചെടിൻ്റെ പേരാണ് ഫിലോഡെൻഡ്രോൺ ബേൾമാക്സ് അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഇതും എൻ്റെ കയ്യിൽ കുറേയായി. വെള്ളത്തിലും ഞാൻ ഇതാക്കുന്നുണ്ട്, പിന്നെ പോട്ടിലും ഉണ്ട്. രണ്ടും അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു നഴ്സറിയിൽ നിന്നാണ് ഞാൻ പോട്ട്സിൻ്റെ അടിയിൽ വെക്കുന്ന ഒരു പ്ലേറ്റ് വാങ്ങിയിട്ടുള്ളത്. ഇത് വന്നിട്ട് കുഷി നഗറാണ് കേട്ടോ. ഇവിടെയും നല്ല അടിപൊളി Plants ഉണ്ട്. ദാ ഈ ഒരു പ്ലാന്റ്സിൻ്റെ നല്ല രസമാണ് കേട്ടോ ഇത് ഫ്ലവറെല്ലാം കാണാൻ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നേക്കുന്നവരെ ടാറ്റാ, ബൈ ബൈ.